ഇനി ഞാൻ വി പി പി മുസ്തഫയിലേക്കാണ് പോകുന്നത്. ശ്രീ മുസ്തഫ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുന്നു, ലോകം തന്നെ കടന്നു പോകുന്നു. നിരവധി പ്രതിസന്ധികൾ, യുദ്ധം, ഉക്രൈൻ യുദ്ധം, പലസ്തീൻ ഇസ്രയേൽ യുദ്ധം, ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിക്കുന്നത്. ഇതാ നോക്കൂ, ഇവിടെ അറേബ്യൻ കൺട്രീസ് പോലും ഇന്ന് വന്ന ഇന്നലെ വന്ന വാർത്തയാണ്, അവിടെ പോലും പെട്രോളിയത്തിൻ്റെ വില വർദ്ധിപ്പിക്കുന്നതിലേക്ക് പോകുന്നു, യു എ ഇ ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ ഇങ്ങനെയെങ്കിലും കാര്യങ്ങളെ കൊണ്ടുപോയത് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള മോഡി സർക്കാരിൻ്റെ തുടർച്ചയ്ക്കായ നേട്ടമാണ് എന്നാണ് ബി ജെ പി പറയുന്നത്. അതിലെന്താണ് തെറ്റ്? യുക്തിഭദ്രമല്ലേ അത്?
ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതെങ്ങനെയാ?
ഉം.
ഇപ്പൊ ബി ജെ പി പ്രതിനിധി അവകാശപ്പെട്ടത് ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്താണ്.
ഉം.
അത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ചില സാമ്പത്തിക മാസികകളുടെ ഒരു അവലോകനമാണ്.
ഉം. ഉം.
The American interest എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മാസികയാണ് ആദ്യമായിട്ട് ഇന്ത്യ ഇതാ ലോക സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട് രണ്ടു വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ചത്.
ഉം.
അങ്ങനെ ചില സാമ്പത്തിക മാസികകളുടെ അവലോകനമാണത്. അതിനെ ആധികാരികമായിട്ട് ബി ജെ പി പ്രതിനിധി എടുക്കുന്നുണ്ടെങ്കിൽ സമാനമായിട്ടുള്ള സാമ്പത്തിക മാസികകളുടെ റിപ്പോർട്ടല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അതൊരു ആധികാരിക സംഘടനയാണ്, ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഉം. ഉം.
അതിന്റെ അനുബന്ധ ഏജൻസികൾ അവരുടേതാണ് ഹങ്കർ റിപ്പോർട്ട്. ആ ഹങ്കർ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഒരു സാമ്പത്തിക ശക്തിയിൽ അഞ്ചാമത്തേതാണ് ഇന്ത്യ എന്ന ഒട്ടും ആധികാരികമല്ലാത്ത ചില സ്വകാര്യ സാമ്പത്തിക മാസികകളുടെ റിപ്പോർട്ട് വളരെ ആധികാരികമായിട്ട് ബി ജെ പി എടുക്കുന്നുണ്ടെങ്കിൽ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ഏജൻസികളുടെ ഹങ്കർ റിപ്പോർട്ട് അത് ആധികാരികമാണ്. അതുകൂടി സ്വീകരിക്കാൻ ഇവർ തയ്യാറാകണ്ടേ? അതിനെന്താ പറയുന്നത്?
അല്ല അല്ല ആദ്യത്തെ ലോകത്തെ ആദ്യത്തെ പത്ത് പണക്കാരെ എടുക്കുമ്പോൾ അതിൽ അഞ്ച് ഇന്ത്യക്കാരുണ്ടാകുന്നു.
ലോകത്ത് ഏറ്റവും
അത് നിസ്സാരമാണോ?
ലോകത്തെ ആദ്യത്തെ അഞ്ച് പണക്കാർ ഇന്ത്യയിലുണ്ട്, ലോകത്തെ ആദ്യത്തെ നൂറ് പട്ടിണിക്കാരും ഇന്ത്യയിലാണ്.
ഉം.
അതുകൂടി താങ്കൾ പറയൂ. ഇതാണ് രാജ്യത്ത് നിലനിൽക്കുന്ന വൈരുദ്ധ്യം. ഇവിടുത്തെ പട്ടിണി മാറ്റാൻ കഴിയാതെ, ഇവിടുത്തെ കർഷകന്റെ ജീവിതത്തിൽ ഒരടി മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതെ, ഇവിടുത്തെ തൊഴിലാളികളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയാതെ, ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനുള്ള നടപടികളില്ലാതെ, ശതകോടീശ്വരന്മാരുടെ സമ്പത്തിലുണ്ടാകുന്ന വർധനവിനെ ആസ്ഥാനമാക്കിയിട്ട് ഞങ്ങളുടെ രാജ്യം സാമ്പത്തിക ശക്തിയിൽ അഞ്ചാമതാണ്, ശതകോടീശ്വരന്മാർ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ എത്ര ഭീകരമായ നിലയിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടുത്തെ സാധാരണ മനുഷ്യന്റെ ജീവിതം വരണ്ടേ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇന്നലെ നമ്മുടെ രാഷ്ട്രപതിയുടെ പ്രസംഗം, അതിൽ എട്ട് തവണയാണ് മിഡിൽ ക്ലാസ് എന്ന പ്രയോഗം നടത്തിയത്.
ഇടനിലക്കാർ.
മിഡിൽ ക്ലാസ് എട്ട് തവണ പ്രയോഗം നടത്തി. വർക്കിംഗ് ക്ലാസ് എന്ന് ഒരൊറ്റ തവണ പോലും പറഞ്ഞില്ലല്ലോ. എന്തേ വർക്കിംഗ് ക്ലാസിനെ കുറിച്ച് പറയാൻ കഴിയാത്തത്? അവരല്ലേ ഏത് സാമ്പത്തിക ഘടനയുടെയും അടിസ്ഥാന ചാലകം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വർക്കിംഗ് ക്ലാസ് ഇല്ലാതെ എന്ത് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി കഴിയും? ഇവിടെ അജിത്ത് ചോദിച്ച ഈ ശതകോടീശ്വരന്മാരൊക്കെ ഉണ്ടാകുന്നത് ഏതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാ? ഈ വർക്കിംഗ് ക്ലാസിന്റെ സാമ്പത്തികമായ അധ്വാനമല്ലേ? അവരവരുടെ അധ്വാനശേഷി പ്രയോഗിച്ചിട്ടുണ്ട്. അത് കൊള്ളലാഭം ചെയ്തിട്ടല്ലേ ഈ ശതകോടീശ്വരന്മാരുണ്ടാകുന്നത്? അപ്പൊ മിഡിൽ ക്ലാസിനെ കുറിച്ച് എട്ട് തവണ പ്രസംഗിക്കുന്ന രാഷ്ട്രപതിക്ക് എന്തുകൊണ്ട് ഈ ഏത് സമ്പദ്ഘടനയുടെയും ചാലക ശക്തിയാകേണ്ട വർക്കിംഗ് ക്ലാസിനെ കുറിച്ച് ഒരു തവണ പോലും പ്രസംഗിച്ചില്ല?
വളരെ വളരെ ഗംഭീരമാണ്. കാരണം വി പി മുസ്തഫ അത് ആ ബജറ്റിനെ ഒരു കൃത്യമായ ദിശയിലേക്ക് എത്തിച്ചു.
കഴിഞ്ഞ
കാരണം ഒരു വർഗപരമായ വശം ആ ഈ ബജറ്റിന് ഉണ്ടാകേണ്ടതിൻ്റെ പ്രസക്തി ഇന്നലെ ഇടനിലക്കാരെക്കുറിച്ച് പറഞ്ഞത് അടിവരയിടേണ്ടതാണ്. എട്ട് തവണ പറഞ്ഞു. രാഷ്ട്രപതി പറഞ്ഞത് മാത്രമല്ല, ഇടനിലക്കാർക്ക് പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ആര്? പ്രധാനമന്ത്രി. അപ്പോൾ ഇടനിലക്കാർ എന്നത്, ആ മിഡിൽ ക്ലാസ് എന്നത് ഇതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് വർക്കിംഗ് ക്ലാസ്, അധ്വാനത്തെ വിഭവശേഷിയാക്കി ഈ രാജ്യത്തെ ഉയർത്തുന്ന വർക്കിംഗ് ക്ലാസ്സിനെ സംബന്ധിച്ച് പറഞ്ഞില്ല? അപ്പോൾ കർഷകരടക്കം പെടുന്ന വർക്കിംഗ് ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞില്ല. അങ്ങനെ വർഗപരമായ ആ വിഷയത്തെയാണ് ചൂണ്ടിക്കാട്ടി അത് അത് കൃത്യമായ ദിശയിലേക്ക് തന്നെയാണ് വി പി പി മുസ്തഫ ഉയർത്തുന്നതെന്ന് തോന്നുന്നു. തീർച്ചയായും അത് വളരെ വളരെ സ്യൂട്ടബിളാണ്. ഞാൻ